ഒരു പാർട്ടി ഇല്ല കേട്ടോ, എല്ലാ പാർട്ടി ആഖിറത്തിലേക്ക് വേണ്ടി അല്ലെങ്കിൽ അർശിന്റെ തണല് തരുന്ന ഒരു പാർട്ടിയും ഇവിടെ ഇല്ല, ഒരു പാർട്ടിയില്ല. അതൊക്കെ ദുനിയാവിന് വേണ്ടിയാണ്. ഇവിടത്തെ അധികാരം വേണം, ഇവിടത്തെ ഭരണം വേണം, ഇവിടത്തെ നിലനിൽപ്പ് വേണം. അതുകൊണ്ട് തന്നെ ദീനിന്റെ നിയമങ്ങളൊന്നും പലപ്പോഴും അവരെ ബാധിക്കാറില്ല. ആണും പെണ്ണുമൊക്കെ കൂടിക്കലർന്ന് പാട്ടും പാടി നടു റോട്ടിലിരുന്ന് നൃത്തം ചെയ്യുന്ന വൃത്തികെട്ട കാഴ്ച.
തോപ്പിക്കാൻ നോക്കിടേണ്ട, കാവ്യ കത്തിച്ചിടേണ്ട, ഓലപ്പാമ്പൊന്നും കാട്ടി വീരട്ടിടേണ്ട, നിങ്ങൾ വീരട്ടിടേണ്ട.
അതിൽ സമുദായത്തിന്റെ പേരുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഏത് പാർട്ടിയാണെങ്കിലും അള്ളാഹു പൊരുത്തപ്പെടൂല. ഒരു ചിന്തയുമില്ലാതെ മഗ്‌രിബിന്റെയൊക്കെ സമയത്ത് അങ്ങാടികളിൽ കിടന്ന് പെൺകുട്ടികൾ ഉൾപ്പെടെ തുള്ളുമ്പോ എവിടെ പരലോകം? എവിടെയാണ് വിശ്വാസികളെ പരലോകമുള്ളത്? അള്ളാഹുവിന്റെ പരലോകം എന്നത് ചെറിയ കാര്യമല്ല, ചെറിയ ഒരു കാര്യമല്ല, അത് വരാനിരിക്കുന്ന ഒരു സത്യമാണ്. മാലിക് യൗമിദ്ദീൻ, പ്രതിഫലം നൽകപ്പെടുന്ന ഒരു ദിവസത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹു എന്ന് പറഞ്ഞത് അവിടെ അതാ മനുഷ്യ സമൂഹത്തെ മുഴുവനും സഫ് സഫായി നിർത്തുകയാണ്. അള്ളാഹു തആല പറയുന്നു, യൗമ യഖൂമുർ റൂഹു വൽ മലായികത്തു സഫ്ഫൻ ലാ യതകല്ലമൂന ഇല്ലാ മൻ അദിന ലഹുർ റഹ്മാൻ വഖാല സവാബാ. മനുഷ്യരെ മുഴുവനും നിലനിർ നിരനിരയായി സഫ് സഫാക്കി നിർത്തുകയാണ്. ഒരാളുപോലും മിണ്ടുന്നില്ല. ആലില പോലെ വിറച്ചു തുള്ളുകയാണ് മനുഷ്യൻ. യൗമ യഫിറുൽ മർഉ മിൻ അഖീഹി വ ഉമ്മിഹി വ അബീഹി വസ്വാഹിബതിഹി വ ബനീഹി. ഇവിടെ നിന്റെ കൂടെ കൊടി പിടിക്കാൻ ആളുണ്ടായേക്കാം, ഇവിടെ നിന്നെ തുള്ളിക്കാൻ ആളുണ്ടായേക്കാം, ഇവിടെ നിന്നെ ആൾക്കൂട്ടത്തിലേക്ക് ഇറക്കിവിട്ട് നിന്നെ കൊണ്ട് പലതും ചെയ്യിപ്പിക്കാൻ ആളുണ്ടായേക്കാം, പ്രോത്സാഹിപ്പിക്കാൻ, കയ്യടിക്കാൻ, പ്രചോദനം നൽകാൻ എല്ലാത്തിനും നിന്റെ ഒപ്പം ആളുകളുണ്ടെങ്കിൽ നാളെ പരലോകത്തെത്തുമ്പോ അല്ലാഹു തആല പറയുന്നു, യൗമ യഫിറുൽ മർഉ, ഒരു മനുഷ്യൻ ഓടുകയാണ്. ആരിൽ നിന്നാണ് ഓടുന്നതെന്നറിയോ? മിൻ അവന്റെ കൂട്ടുകാരനിൽ നിന്ന്, വഉമ്മിഹി അവന്റെ ഉമ്മയിൽ നിന്ന്, വഅബീഹി അവന്റെ വാപ്പയിൽ നിന്ന്, വസ്വാഹിബതിഹി അവന്റെ കൂടെ കിടന്നവളിൽ നിന്ന്, എല്ലാവരിൽ നിന്നും ഓടുകയാണ്. എന്റെ കൂട്ടുകാരനില്ല, എന്റെ നാട്ടുകാരില്ല, എന്റെ വീട്ടുകാരില്ല, എന്റെ കാര്യം അതിനെക്കുറിച്ചുള്ള ആശങ്കയിലും ആവലാതിയിലുമാണ്. ആ ആവലാതിയോടുകൂടി ഒറ്റക്കോടി നടക്കുന്ന, ആരും അടുത്തേക്ക് വരാത്ത, ആരുടെയും കൂടെ പോകാത്ത ഒരു പരലോകം നമ്മളുടെ മുമ്പിൽ വരാനുണ്ടെങ്കിൽ ആ പരലോകത്തിന്റെ ബോധ്യം നമുക്കുണ്ടാവണം. ഇവിടെ തുള്ളുകയല്ല വേണ്ടത്, ഇവിടെ റോട്ടിലിറങ്ങി ഡാൻസ് നടത്തുകയല്ല വേണ്ടത്. അതൊരു പഞ്ചായത്തിന്റെ അധികാരമാണ്, അതൊരു മണ്ഡലത്തിന്റെ അധികാരമാണ്, അതൊരു രാജ്യത്തിന്റെ ഭരണ സംവിധാനങ്ങളാണ്. അതൊക്കെ വേണം. പക്ഷേ അതിന്റെ പേരില് അള്ളാഹുവിന്റെ ദീനിനെ നമ്മൾ തരം താഴ്ത്തുന്ന പണിയെടുക്കരുത്. ഈ ഉമ്മത്തിനു പറ്റിപ്പോയ നാശം എന്ത് വൃത്തികേടാ കാണാൻ കഴിഞ്ഞത്. നടു റോട്ടിലിറങ്ങി ചെറിയ മക്കൾ ഉൾപ്പെടെ വലിയ കൊടിയും പിടിച്ച് പടക്കം പൊട്ടിച്ച് ചെണ്ട പൊട്ടിച്ച് ആർത്തുല്ലഹസിച്ച് ആർത്തട്ടഹസിപ്പിച്ചുകൊണ്ടല്ലേ ആ ഒരു അല്പനേരത്തെ വിജയത്തെ ആഘോഷിച്ചതെങ്കിൽ പരലോകത്തെത്തുമ്പോ ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സമയം വരാനുണ്ടെന്ന ഉറച്ച ബോധ്യമുണ്ടാകണം. അതിനു വേണ്ടിയാണ് ദിവസവും അള്ളാന്റെ മുമ്പിൽ കൈകെട്ടി നിന്നുമല്ലാതെയും മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനായ അള്ളാഹുവേ എന്ന് നമ്മൾ വിളിച്ചു പറയുന്നത്.